One.
Two, three, four, five, six,
ആ ആ ആ നിക്ക്, എന്നിട്ട് പറ. വൺ.
One, two, three, four, five, six, seven, eight, nine,
ആ ആ ആ ആ ആ ആ ആ ആ ആ നയൻ.
ten.
ആ, ഗുഡ് ഗേൾ. ഇനി ഒന്ന് രണ്ട് എണ്ണ്. ഒന്ന് രണ്ട് എണ്ണ്. ഗുഡ് ഗേൾ ആണ്, എണ്ണ്.
ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഒന്ന്. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ, ഗുഡ് ഗേൾ. ഇനി എന്താ നമ്മളെ രാജ്യം?
പിന്നെ
ഉയ്യ്. ഇൻ- ആ, നമ്മളെ സംസ്ഥാനം?
ഇന്ത്യ. കേരളം.
നമ്മളെ പഞ്ച ഏ, ജില്ല?
കോഴിക്കോട്.
കോഴിക്കോട്. നമ്മളെ മുഖ്യമന്ത്രി?
പിണറായി.
പിണറായി വിജയൻ. നമ്മൾ ഇനി ജില്ല പറഞ്ഞോട്ടെ. കാസർഗോഡ്.
കോഴിക്കോട്.
ആ.
കോഴിക്കോട്.
മലപ്പുറം.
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 പാലപ്പാറ.
പാലക്കാട്.
കോഴിക്കോട്.
ആ.
തൃശ്ശൂർ.
തൃശ്ശൂർ.
പാലക്കാട്.
പാലക്കാട്.
വയനാട്.
വയനാട്. ആ.
മൂന്നാർ.
ആ. പത്തനംതിട്ട.
ഇടുക്കി.
ഇടുക്കി.
പത്ത്.
ഇനി ഒരു പാട്ട് പാട്, പാട്ട് പാട്, പാട്ട്.
തപ്പോ തപ്പോ തപ്പാണി തപ്പ ചെങ്ങ അതുണ്ട് തപ്പുണ്ട് കക്കണ്ട് കാക്ക.
എ ബി സി ഡി പറഞ്ഞോട്ടെ.
കൂടെ കൂട്ടൻ കെട്ടോ കുണ്ടോ നിത്തീക കിടക്കാഞ്ഞ.
ആ. ഇനി ഇത് ഇത് പാടേട്ടാ. എ ബി സി ഡി പറഞ്ഞില്ല, ഓടിക്കളഞ്ഞു. ഇതൊക്കെ ഉടുമ്പുണ്ടേ നേരത്തെ. ആ.